ചെന്നൈയും ആർ സി ബിയും നേർക്കുനേർ വന്ന മത്സരമായിരുന്നു ഇന്നത്തേത്. ശരിക്കും ഒരു മിനി ഫൈനൽ പോലെയാണ് ഇന്നത്തെ മാച്ചിന് വേണ്ടി ആരാധകർ കാത്തിരുന്നത്. ജയിക്കുന്നവർക്ക് പ്ലേ ഓഫിലേക്കും തോൽക്കുന്നവർക്ക് പുറത്തേക്കും പോകാം. അതുകൊണ്ട് അവസാനം വരെ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കാര്യങ്ങൾ. ആർ സി ബി കൂറ്റൻ ടാർഗറ്റാണെന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ സി എസ് കെ ടീം തിരിച്ചടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനമാണ് ആ ട്വിസ്റ്റ് സംഭവിച്ചത്. അപ്പോൾ ഇന്നത്തെ C S K R C B മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആർ സി ബിക്ക് ഇന്ന് ജയിച്ചിട്ടും കാര്യമില്ല. പതിനെട്ട് റൺസിന്റെ വിജയം ആർ സി ബിക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് ആർ സി ബി മികച്ച കളിയാണിന്ന് കാഴ്ചവെച്ചത്. ഓപ്പണിംഗിൽ വിരാട് കോഹ്ലിയും ഡുപ്ലസിയും അടിച്ചു കളിച്ചു. പവർപ്ലേ ഓവറുകളിൽ ആർ സി ബിക്ക് മികച്ച റൺസ് ഇന്ന് ഉണ്ടായിരുന്നു. സി എസ് കെ ബോളേഴ്സിനെ ആർ സി ബി തലങ്ങും വിലങ്ങും ആക്രമിച്ചു. കോഹ്ലി ഇന്ന് നാൽപ്പത്തിയേഴും ഡുപ്ലസിസ് അൻപത്തിനാല് റൺസും അടിച്ചുകൂട്ടി. പിന്നീട് വന്ന രജത് പടിദാറും വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. അതുപോലെ ഗ്രീനും അടിച്ചു കളിച്ചു. ഇതോടുകൂടി ആർ സി ബി ടീമിന് മികച്ചൊരു ടാർഗറ്റ് ഇന്ന് ലഭിച്ചു. ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് ആർ സി ബി അടിച്ചുകൂട്ടിയത്. ആർ സി ബി ഇത്രയും അധികം റൺസ് എടുക്കുമെന്ന് ആരും തന്നെ കരുതിയില്ല. ആർ സി ബി ഇന്ന് അടിച്ചു കളിക്കാൻ കാരണം അവർക്ക് പതിനെട്ട് റൺസിന്റെ വിജയം ആവശ്യമാണ്. എന്നാൽ മാത്രമേ പ്ലേ ഓഫിലെത്താൻ സാധിക്കൂ. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ സി എസ് കെ ടീം ഒരുക്കമല്ലായിരുന്നു. സെക്കൻഡ് ബാറ്റിംഗിൽ സി എസ് കെ ടീമിന് വേണ്ടി ഋതുരാജും രവീന്ദ്രയുമാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. എന്നാൽ കളിയുടെ ആദ്യ ബോളിൽ തന്നെ ഋതുരാജ് ഔട്ടായി. ഇത് സി എസ് കെ ടീമിന് തിരിച്ചടിയായിരുന്നു. എന്നാൽ രവീന്ദ്ര ഒരു ഭാഗത്ത് നിന്ന് അടിച്ചു കളിച്ചു. ഡാരിൽ മിച്ചൽ പെട്ടെന്ന് ഔട്ടായത് സി എസ് കെ ടീമിന് വീണ്ടും തിരിച്ചടിയായി. കോഹ്ലിക്ക് ക്യാച്ച് നൽകിയാണ് മിച്ചൽ ഔട്ടായത്. സാധാരണ സി എസ് കെ ടീമിന്റെ നട്ടെല്ലായിരുന്നു മിച്ചൽ. പിന്നീട് വന്നത് രഹാനെയായിരുന്നു. രഹാനെയും രവീന്ദ്രയും കൂടി സി എസ് കെ ടീമിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ചു. ഈ ഒരു കൂട്ടുകെട്ടാണ് സി എസ് കെ ടീമിനെ അടിത്തറ പാകിയത്. എന്നാൽ പിന്നീട് ഫോമിൽ നിൽക്കുന്ന രവീന്ദ്ര ഒരു റണ്ണൌട്ടിലൂടെ പുറത്തായി. ഇതാണ് ആർ സി ബി ടീമിന് ടേണിംഗ് പോയിന്റ് ആയത്. അറുപത്തിയൊന്ന് റൺസ് എടുത്താണ് രവീന്ദ്ര പുറത്തായത്. ഇത് ചെന്നൈക്ക് തിരിച്ചടിയായിരുന്നു. പിന്നീട് അവസാനം ജഡേജയും ധോണിയും കൂടി പൊരുതി നോക്കി. അപ്പോൾ ഇന്നത്തെ കളിയെ പറ്റി വിലയിരുത്തിയാൽ രണ്ട് ടീമും നന്നായി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.